പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ഫോൺ കോൾ വന്നാൽ അത് ആരാണെന്നറിയാൻ ട്രൂകോളർ ഉപയോഗിക്കാറില്ലേ? അതുപോലെ തന്നെ ചില നമ്പറുകളുടെ ഉടമ ആരാണെന്നറിയാനും വേണ്ടിയിട്ടും പലരും ട്രൂകോളർ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ട്രൂകോളർ ഇൻസ്റ്റാൾ ചെയ്താൽ ഡാറ്റ ചോരുമെന്ന ഭയത്താൽ ഭൂരിഭാഗം ആൾക്കാരും ഈ ട്രൂകോളർ ഇൻസ്റ്റാൾ ചെയ്യാറില്ല. എന്നാൽ നമുക്ക് ട്രൂകോളർ ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ ട്രൂകോളർ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്ത് അതിന്റെ സെർച്ച് ബാറിൽ ട്രൂകോളർ എന്ന് സെർച്ച് ചെയ്യുക. ആദ്യം കിട്ടുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ അവിടെ നമ്പർ ടൈപ്പ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. 91 എന്ന് കാണുന്നിടത്ത് നിങ്ങളുടെ കൺട്രി കോഡ് എന്റർ ചെയ്യുക. ഇന്ത്യ ആണെങ്കിൽ ഒന്നും മാറ്റേണ്ട, ജസ്റ്റ് നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്താൽ മതി. നമ്പർ എന്റർ ചെയ്തതിന് ശേഷം ഇവിടെയുള്ള സെർച്ച് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒന്നുകിൽ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് അക്കൗണ്ട് വെച്ചിട്ട് സൈൻ ഇൻ ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ നമ്പറിന്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരികയുള്ളൂ. നിങ്ങൾ ജിമെയിൽ വെച്ചിട്ടാണ് സൈൻ ഇൻ ചെയ്യുന്നതെങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ കോൺടാക്റ്റ് ഒക്കെ ബാക്കപ്പ് ഉള്ള ജിമെയിൽ ഒരിക്കലും ഉപയോഗിക്കരുത്. അല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും സെക്കൻഡ് ജിമെയിൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഇതിൽ സൈൻ ഇൻ ചെയ്യുക. ജിമെയിൽ സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യാൻ ഓപ്ഷൻ വരും. ജസ്റ്റ് എക്സിറ്റ് പോവുക. ഒരു തവണ മാത്രമേ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യാതെ ഇങ്ങനെ നമ്പറിന്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരികയുള്ളൂ. പിന്നീട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഫോൺ നമ്പർ വെരിഫൈ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് ഫോൺ നമ്പർ വെരിഫൈ ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. കാരണം ഓൾറെഡി ട്രൂ കോളറിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ആഡഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോണിലെ മറ്റുള്ള ഡീറ്റെയിൽസ് ഒന്നും ചോരില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യേണ്ടി വരും.